Hi guys, welcome to Mallu Sky. അങ്ങനെ ഞങ്ങൾ കോർഫുഖാനിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഞങ്ങളവിടുന്ന് മാപ്പ് ഇട്ടിട്ട് ഞങ്ങൾ കോർഫുഖാനിക്ക് പോയിക്കൊണ്ടിരുന്നു. പോണ വഴിയിൽ ഞങ്ങൾ കുതിരനെ കണ്ടു. കുതിരനെ കണ്ടപ്പോൾ ഒക്കെ പിന്നെ വണ്ടി അങ്ങോട്ട് തിരിച്ച് ഇത് ഞങ്ങളുടെ വണ്ടി സൈഡാക്കിയിട്ട് കുതിരനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് അതൊക്കെ കണ്ടതാ ഞങ്ങൾ പോകുന്ന വഴിയിൽ കുറേ നമ്മുടെ നാട്ടിലത്തെ ഒരു പ്രതീതി. കാരണം ഫ്രൂട്ട്സ് കടകൾ, ഫ്രൂട്ട്സ് വണ്ടിയിൽ ഫ്രൂട്ട്സ് വെച്ചിട്ട് ഞങ്ങൾ വിചാരിച്ച പോലെ എന്താന്ന് അറിയില്ല, കുറേ ലോങ് സൈറ്റിൽ നിന്നാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഫ്രൂട്ട്സുകളായിരുന്നു വണ്ടിയിൽ. എന്നിട്ട് അവർ കട്ട് ചെയ്ത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ടായിരുന്നു. കുറച്ച് ദൂരം കൂടെ പോയപ്പോൾ ഒരു ഷെഡിലൊരു ഒട്ടകം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വണ്ടി അങ്ങോട്ട് തിരിച്ചു. എന്താ ഒട്ടകത്തിനെ കണ്ടപ്പോൾ അവിടെ ചെറിയൊരു പാർക്കുണ്ട്. പക്ഷെ അതപ്പോൾ ആ ടൈമിൽ അവിടെ പാർക്ക് എന്താ ഓപ്പൺ അല്ല, ആ സമയത്തില്ല, വൈകിട്ടാണ് ഓപ്പൺ. അപ്പോൾ ഫാമിലിക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. ഖോർഫുഖാനിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. രണ്ട് മലകൾക്കിടയിലൂടെയാണ് നമ്മുടെ യാത്ര. കാരണം കാണുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നമുക്കത് വീഡിയോ എടുക്കാൻ തോന്നും. കാരണം അത്ര നല്ല ഭംഗിയിൽ കുറേ മലകൾ, രണ്ട് സൈഡിലും മലകൾ, അതിന്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ യാത്ര തുടരുന്നത്. നല്ല ഭംഗിയാണ് അങ്ങോട്ട് പോകാൻ. 4 ടണൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഖോർഫക്കാൻ സിറ്റിക്ക് എത്താൻ. അപ്പോൾ ഓരോ ടണലും 1.5 മിനിറ്റിന്റെ അടുത്തുണ്ട് ഓരോ ടണലും. അങ്ങനെ അതൊക്കെ പാസ് ചെയ്തിട്ട് വേണം നമ്മൾ ഖോർഫക്കാൻ സിറ്റിക്ക് എത്താൻ. പോകുന്ന വഴിയിൽ നമുക്ക് പഴയകാല കോട്ടകൾ കാണാൻ പറ്റും. മലേന്റെ മുകളിൽ കുറേ കോട്ടകളുണ്ട്, അതും കൂടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഖോർഫക്കാൻ സിറ്റിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയിൽ അവിടെ കാണാൻ പറ്റും നമുക്ക് അവിടുത്തെ സിറ്റി. ഖോർഫുഖാനിൽ നമ്മൾ പോയത് ബിദിയ മോസ്ക് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ ആദ്യം പോയത് അവിടെ ഒരു ബീച്ചിന്റെ സൈഡിലാണ്. അപ്പോൾ അവിടെ ഒരാൾ പറഞ്ഞു ഇവിടെ അല്ല, എന്നിട്ട് സ്ഥലം മാറിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ നമ്മൾ പിന്നെ അവർ പറഞ്ഞെന്ന് ലൊക്കേഷൻ പറഞ്ഞെന്ന് നമ്മളിപ്പോൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്, ബിദിയ മോസ്കിന്റെ അടുത്തെത്തിയിട്ടുണ്ട്.
UAE തന്നെ ആദ്യത്തെ പള്ളിയാണ് ബിദിയ പള്ളി. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടെ തന്നെ ഫസ്റ്റ് ചെല്ലുമ്പോൾ നമുക്ക് കുറേ കാഴ്ചകളുണ്ട്. ഫസ്റ്റ് ഇതാ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Bidya പള്ളിയാണ്. അവിടേക്ക് ഇതാ മുന്നക്കൂട്ടി കുറച്ച് വാശിയൊക്കെ പിടിച്ച് അവനെ കൊണ്ട് അവൻ ഉറക്കത്തിൽ നിന്ന് അവനെടുത്തിട്ട് ഇറങ്ങണത്. അപ്പോൾ ആ ഒരു കുറുമ്പുണ്ട് അവന്. എന്നാലും ഞങ്ങൾ ഇറങ്ങി ഇക്ക അവനെടുത്തിട്ട് പിന്നെ ഇക്ക പുറത്ത് നിൽക്കുക, ഞങ്ങളെല്ലാവരും അതിൻ്റെ അകത്ത് കയറി. അങ്ങനെ ചെറിയൊരു പള്ളി കാണാം. നമുക്കതിൽ കാണാൻ പറ്റുന്നത് വെച്ചാൽ എത്ര 1400 സംതിങ് ആ വർഷത്തിലാണ് ആ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ അങ്ങനെ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ മണ്ണ് കൊണ്ടും കല്ല് കൊണ്ടുമാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിപ്പോഴും മണ്ണ് കൊണ്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. ചെറിയൊരു പള്ളി കാണാം നമുക്കവിടെ. അതപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ അതിലെല്ലാ ഡീറ്റെയിൽസും നമുക്കതിൽ നോക്കി മനസ്സിലാക്കാം. അങ്ങനെ അതാ ഞങ്ങൾ പള്ളീൻ്റെ അകത്ത് കയറുകയാണ്. ഒരു അസറിൻ്റെ സമയത്താണ് ഇപ്പോൾ നമ്മളിവിടെ എത്തുന്നത്. അപ്പോൾ നമ്മളിതാ പള്ളീൻ്റെ അകത്ത് കയറാൻ തുടങ്ങുകയാണ്. കുറേ ആൾക്കാർ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. നമ്മൾ ആ പള്ളീൻ്റെ അകത്ത് ഇതാ കയറുകയാണ്. കുറേ ആൾക്കാരവിടെ നിസ്കരിക്കുന്നുണ്ട്. ചില ആൾക്കാരവിടെ നമ്മളവിടെ അവൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാരവിടെ ദുആ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കൂടുതലായിട്ട് അവിടെ സ്പെൻഡ് ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇറങ്ങി. കാരണം നിസ്കരിക്കണമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അവിടുന്ന് വേഗം പോരുകയാണ് ചെയ്തത്. പള്ളിയുടെ മുമ്പ് തന്നെ ഒരു ചെറിയൊരു കിണറുണ്ട്. അപ്പം ഞാൻ ആദ്യം അത് കിണർ കാണാൻ വേണ്ടി പോയി. ചെറിയ നല്ല ഭംഗിയിലൊരു കിണറുണ്ട്. പക്ഷേ കുറേ ആഴം നല്ലോണ്ട്, ഏറ്റവും താഴെയാണ് അതിൻ്റെ വെള്ളം നിൽക്കണത്. അപ്പം ഞങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെ അവിടെ ഉയരത്തിൽ വേറെ 2-3 ബിൽഡിങ്ങുകൾ. പക്ഷെ അവിടെ കയറി നിന്നാൽ നല്ല സീനറി, നല്ല ഭംഗിയിൽ നമുക്ക് എത്ര കയറിയാലും ടോപ്പിലെത്തിയാലും നമുക്ക് മതിയാവില്ല. വീണ്ടും വീണ്ടും അതിൻ്റെ ചുറ്റും ചുറ്റും നമുക്ക് പിന്നെയും പിന്നെയും നമുക്ക് പോകാനാണ് തോന്നുക. അങ്ങനെ നല്ല ഭംഗിയിലൊരു സീനറി. നമ്മുടെ മേലെ കയറി നോക്കിയാൽ താഴെ നല്ല കാഴ്ചകൾ. അവിടുന്ന് ഇറങ്ങാനൊന്നും തോന്നില്ല. പക്ഷേ കല്ലും ഇതൊക്കെ ആയതുകൊണ്ട് അവിടെ കുട്ടീനെ കൊണ്ടൊക്കെ നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ കുറേ നേരമൊന്നും സ്പെൻഡ് ചെയ്തില്ല. എന്നാലും അത്യാവശ്യം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് അവിടുന്ന് പോന്നത്.
ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും സെൽഫി അങ്ങനെ കുറേ അതൊക്കെ പോസ്റ്റ് ചെയ്ത്. നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ. നമുക്കവിടെ മടുപ്പ് വരില്ല. പക്ഷെ അവിടെ കുട്ടീനെ കൊണ്ടൊക്കെ നിൽക്കുമ്പോൾ പിന്നെ കുട്ടിക്ക് മടുത്തിട്ട് അതൊക്കെ കുട്ടീനെയും കൊണ്ട് പോവാണ്. അവന് കരയാൻ തുടങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് സെൽഫി എടുക്കുകയും ഒക്കെ കുട്ടീനെയും കൊണ്ട് പോവാണ്. അവനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവനക്ക് താഴത്തെ എത്തിയാൽ മതി. താഴ്ന്ന് എത്തിയപ്പോൾ അവനക്ക് മുകൾക്ക് കാരണം മുകളിലെത്തിയപ്പോൾ അവനക്ക് താഴേക്ക് ഇറങ്ങണം. അത് എത്തിയും കുട്ടിയും കൂടെ താഴേക്ക് ഇറങ്ങി പോവാണ്. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ മുകളിൽ നോക്കുമ്പോൾ അവര് താഴ്ന്ന് ഞങ്ങളെ നോക്കുന്നുണ്ട്. പക്ഷെ കാണാൻ പറ്റുന്നില്ല. വെയിലിന്റെ ഒരു ഇതുണ്ടായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അപ്പൊ രണ്ടുപേരും കൂടെ നടന്നങ്ങനെ പോകുന്നു. ഒക്കെ കൈ കൊണ്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അവിടെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ ഒരു മഗ്‌രിബിന്റെ ടൈമായി. പിന്നെ നമ്മളാ പോയ വഴിയിൽ അപ്പോൾ ഒന്നുകൂടെ ഭംഗിയായി. കാരണം ടണലിന്റെ അകത്തൊക്കെ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൽ ഓരോ ടണൽ നമുക്ക് കഴിയുമ്പോഴും, കാരണം നമ്മളൊരു ഗുഹന്റെ ഉള്ളിൽ കൂടെ പോണ പ്രതീതിയാണ് നമുക്കുള്ളത്. നല്ല അടിപൊളിയായിട്ടൊരു യാത്ര ഉണ്ടായി ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അബുദാബിയിലെത്തി. അപ്പോൾ ലൈറ്റ് ആയതുകൊണ്ട് ഞങ്ങളെന്നാ ഒരു ഷവർമ്മ മേടിച്ച് കഴിക്കുക, അത് മതി രാത്രിയത്തെ ഫുഡെന്ന് വിചാരിച്ച് അങ്ങനെ ഷവർമ്മ മേടിച്ച് രാത്രി 10 മണിയോട് കൂടി ഞങ്ങൾ റൂമിലെത്തി. നല്ല എൻജോയ് ചെയ്തൊരു യാത്ര, അടിപൊളിയായിട്ടുള്ളൊരു യാത്ര ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.